Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മളിന്നൊരു നാരങ്ങ അച്ചാർ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇത് ഒരു വർഷം വരെയൊക്കെ കേട് കൂടാതിരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഞാനിവിടെ ഇതാ ഒരു മുക്കാൽ കിലോനോളം ചെറുനാരങ്ങയുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇത് തലേ ദിവസം കഴുകി ഞാൻ ടേബിളിൽ ഫാനിൻ്റെ ചോട്ടിലിട്ട് ഒട്ടും തന്നെ വെള്ളമില്ലാതെ ഉലർത്തിയെടുത്തതാണ്. ഇത് നമ്മൾ ഇതുപോലെ ഒട്ടും വെള്ളമില്ലാത്ത കത്തിയും കൈയൊക്കെ ഉപയോഗിച്ച് ഇതുപോലെ നാലാക്കി മുറിച്ചെടുക്കണം കേട്ടോ. ഇതെല്ലാം ഇതുപോലെ മുറിച്ചെടുക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം വരെയൊക്കെ കേടുകൂടാതിരിക്കാം. അപ്പം ഇങ്ങനെ മാത്രമാണ് ഞാനിങ്ങനെ മുറിച്ചെടുക്കുന്നുള്ളൂ. ഇതിനെ ഞാനിങ്ങനെ വേറെ വേറെ ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ ഉടഞ്ഞിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസം വെച്ച് തന്നെ നന്നായിട്ട് ഉടഞ്ഞിരിക്കും. അപ്പോൾ മുഴുവനായിട്ട് ഞാനിതിപ്പോൾ ഇങ്ങനെ തന്നെ മുറിച്ചെടുക്കുകയാണ്, ബാക്കിയുള്ളതെല്ലാതും കൂടെ കേട്ടോ. അപ്പോൾ ഒരു കിലോനുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മളതിൻ്റെ മസാലയൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് മുറിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ച് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അര ഗ്ലാസോളം, ഇത് നമുക്ക് ഒരുപാട് ദിവസങ്ങളും മാസങ്ങളും ഇരിക്കേണ്ടതുകൊണ്ട് തന്നെ അര ഗ്ലാസോളം കടുകെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. സൺഫ്ലവർ ഇഷ്ടമാണെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അര സ്പൂണോളം കടുകും ഇതാ ഒരു സ്പൂൺ നിറയെ ഇഞ്ചി ചതച്ചതും, ഇതിലൊന്നും ഒട്ടും വെള്ളമില്ലാതിരിക്കണം കേട്ടോ. ഇതെല്ലാം ഞാൻ തലേ ദിവസം എടുത്ത് വെച്ചതാണ്. ഒരു പത്തിരുപത്തഞ്ച് അല്ലിയോളം വെളുത്തുള്ളി ഞാൻ ഇതുപോലെ തന്നെ തലേ ദിവസം തൊലിയൊക്കെ കളഞ്ഞ് വെച്ചതാണ് കേട്ടോ. ഫാനിൻ്റെ ചോട്ടിൽ ഇതെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചതാണ്. നമ്മൾ ഈ ഉപയോഗിക്കുന്ന സാധനങ്ങളിലൊന്നും വെള്ളം ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഒരു പിടിയോളം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകെണ്ണയിൽ കിടന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഒന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ കടുകെണ്ണ വേണമെന്ന് നിർബന്ധമില്ല, കടുകെണ്ണയാണെങ്കിൽ കുറച്ചുകൂടി നല്ലൊരു മണമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിവിടെ അര സ്പൂണോളം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉലുവ പൊടിച്ചെടുത്തതാണ്. ചതച്ചെടുത്തത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. കായവും ഞാൻ അതുപോലെ തന്നെ അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയും കായം മാത്രം, ഒരുപാട് മസാലകളൊന്നും ഇല്ലാതെയാണ് അത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളിതെല്ലാം ശരിക്കും മൂപ്പിച്ചെടുക്കുമ്പോഴാണ് ഈ അച്ചാറിനൊരു പ്രത്യേക മണം വരുന്നത്. അപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല രുചിയാണ്. അപ്പോൾ ഞാൻ അരിഞ്ഞ് വെച്ച് ഇതുപോലെ വേറെ വേർപ്പെടുത്താത്ത രീതിയിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ള നാരങ്ങയൊക്കെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് അരിയുമ്പോൾ ഇതിൽ നിന്നൊരു വെള്ളം ഇതിലേക്ക് പോകും, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഞാനിവിടെ ദാ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് നമ്മൾക്ക് ഒന്നിങ്ങനെ കൂടി നിൽക്കണം. അപ്പോൾ ഞാൻ ഒന്നര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ പിന്നെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിനെ ഈ എണ്ണയിലിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അത് നല്ലോണം ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. നമുക്കത്ര ഒരു കുക്കിംഗ് ടൈമൊന്നും ഇതിൽ വരുന്നില്ല. പിന്നെ അതുമല്ല ഇതിൻ്റെ തൊലിയൊന്നും ഇങ്ങനെ കയ്പ്പ് രസമൊന്നും എടുക്കില്ല കേട്ടോ. പലരും ഇങ്ങനെ പറയാറുണ്ട് ഈ നാരങ്ങ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കയ്പ്പ് രസം വരില്ലേന്ന്. ഒട്ടും വരില്ല. ഇത് തിളച്ച വെള്ളത്തിലൊന്നും ഇട്ടിട്ട് ഞാനിവിടെ പിഴിഞ്ഞെടുത്തതൊന്നുമല്ല, സാധാരണ വെള്ളത്തിൽ കഴുകിയിട്ട് ഫാനിൻ്റെ ചോട്ടിൽ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് വെള്ളം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി വളരെ എളുപ്പമാണ്. മാസങ്ങളോളം നമ്മൾക്ക് ഇത് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ എടുത്ത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ അതാ നന്നായിട്ട് ഇതിനെ ഒന്നിങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ എണ്ണയും പിന്നെ ഈ വെളുത്തുള്ളിയുടെ ഒരു മണമൊക്കെ അങ്ങ് ഇറങ്ങും. ഇനി ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ സാധാരണ മുളക് പൊടി. ഞാനിവിടെ രണ്ട് സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന ഇച്ചിരി എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അത് കളറും കുറച്ച് കുറഞ്ഞിരിക്കും. അപ്പോൾ മൂന്ന് സ്പൂണോളം മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുളക് പൊടി ഇങ്ങനെ കളറൊന്നും മാറരുത് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുത്തത്. ശരിക്കും ചെറുനാരങ്ങ അച്ചാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കളറിലിരിക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. പിന്നെ കാശ്മീരി മുളക് പൊടി അധികം എരിവൊന്നും ഇല്ലാത്ത മുളകായതുകൊണ്ട് നമുക്ക് കുറച്ചധികം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഈ മസാല മൊത്തത്തിൽ ഇങ്ങനെ നമ്മളിങ്ങനെ നാലായിട്ടാണല്ലോ മുറിച്ചെടുത്തിട്ടുള്ളൂ. ഇതിലേക്കൊക്കെ ഇങ്ങനെ നല്ലോണം പിടിച്ചിരിക്കും. അതിനാണ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ആർക്ക് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. തീ വളരെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അര ഗ്ലാസോളം, ഞാൻ ഗ്ലാസ് കണക്കാണ് എല്ലാം എടുത്തിട്ടുള്ളത് കേട്ടോ, അര ഗ്ലാസോളം വിനാഗിരി ചേർത്ത് കൊടുക്കണം കേട്ടോ. വിനാഗിരി ചേർത്ത് ഉടനെ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം. നമുക്ക് ഈ വിനാഗിരി ഒട്ടും തന്നെ ഇങ്ങനെ തിളയ്ക്കരുത്. അപ്പോൾ ഇത് നമ്മളൊന്ന് വഴറ്റിയെടുത്തപ്പോൾ തന്നെ ഈ ചെറുനാരങ്ങയിലുള്ള ആ നീരുണ്ടല്ലോ, അതൊക്കെ കുറച്ചൊന്നിങ്ങനെ വന്നിട്ടുണ്ട്, ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഈ വിനാഗിരിയും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ കുറച്ചൊന്ന് ലൂസാവും. ഇത് നല്ലോണം ഒന്ന് ടൈറ്റായിട്ട് വരും കേട്ടോ. പിന്നെ നമ്മൾ ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം ഇങ്ങനെ ഉടഞ്ഞിരിക്കും ഇതിൻ്റെ തൊലിയൊക്കെ. ഈ ഒരു രീതിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇത് സ്റ്റവിൽ നിന്നൊക്കെ മാറ്റി ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ഞാനിതാ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്, കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഈ മുളക് പൊടി കാശ്മീരി മുളക് പൊടിയായിരിക്കും ഇതുപോലെ അച്ചാറിടാനൊക്കെ കുറച്ച് നമുക്ക് ഉപയോഗിക്കാൻ കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഞാൻ ഇളക്കി കാണിച്ചു തരാം. നമ്മൾ വിനാഗിരി മാത്രമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, എന്നാലും ഇതിൻ്റെ ആ ജ്യൂസൊക്കെ ഇതിലേക്ക് നല്ലോണം ഇറങ്ങി വന്ന് നല്ല സോഫ്റ്റായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ ചെറുനാരങ്ങയുടെ തൊലിയൊക്കെ.
അപ്പോൾ ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ശരിക്കും ഭരണിയിലിട്ട് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ കയ്യിൽ ഭരണിയൊന്നുമില്ല, ഒരു കുപ്പിയാണ്, സാധാരണ കുപ്പിയാണ് കേട്ടോ. ഈ ഒരു കുപ്പിയിൽ ഗ്ലാസ് ബോട്ടിലാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ അതാ ഇതിലേക്ക് ഇത് ഞാൻ ഇതുപോലെ തന്നെ കഴുകി വെച്ചതാണ് തലേ ദിവസം തന്നെ. ഒട്ടും തന്നെ വെള്ളമൊന്നും പാടില്ല. ഇതുപോലെ ബോട്ടിലാക്കി സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടമായവരൊക്കെ ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.